കേരളത്തെ പ്രകമ്പനം കൊള്ളിച്ച കേസിലെ പ്രതി ഓച്ചാമിയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ദേ, ദേ, കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ, കേരളം സാറേ കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും കാണാം, ജനങ്ങളെല്ലാവരും കണ്ണു തുറന്നു.
വത്സല ടിവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ പ്രശസ്തമായ ഒരു വലിയ കേസന്വേഷണത്തിലേക്കാണ് വത്സല ടിവി ഇന്ന് പോകുന്നത്. കൂടാതെ നമ്മുടെ കൂടെ രണ്ട് അതിഥികളുണ്ട്, അവർക്കും സ്വാഗതം. നമ്മുടെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോവാം.
എല്ലാവർക്കും വത്സല ടിവിയിലേക്ക് സ്വാഗതം. നമ്മളെ ഇവിടെ ഓച്ചാമിയെ പിടിക്കാനുള്ള സത്രപ്പാടിലാണ്. നമ്മുടെ കൂടെ കുറെ ആൾക്കാരുണ്ട്. ഈ നാട്ടിലെ ജനങ്ങൾ മൊത്തം കൊണ്ട് നമ്മുടെ വത്സല ടിവിയോട് എല്ലാവരും സഹകരിക്കുകയാണ്. നമ്മൾ ഈ ഉടനെ തന്നെ അവനെ പിടിക്കുന്നതാണ്. ഉടനെ നാട്ടുകാരൊക്കെ ഓക്കെ അല്ലേ? നിങ്ങളൊക്കെ ഓക്കെ അല്ലേ? അവനെ പിടിക്കണ്ടേ? അവനെ പിടിക്കണേ. ഈ വഴിക്കാണ് അവൻ പോയേക്കുന്നത്. ഈ വഴി തന്നെ. ഈ ഓച്ചാമയെ അറിയാവോ നിങ്ങക്ക്? ഓച്ചാമ എങ്ങനെ അറിയാം?
നേരത്തെ അറിയാവുന്ന കാര്യമല്ലേ? ഓച്ചാമി എന്ന് പറഞ്ഞാൽ ഭയങ്കര പീഡന വീരനല്ലേ?
കൂടെ കിടന്നിട്ടുണ്ടോ പുള്ളിയുടെ കൂടെ ജയിലിൽ?
അയ്യോ ഇല്ല സാറേ.
പിന്നെ എങ്ങനെ അറിയാം?
അല്ല,
അല്ല, ചേട്ടൻ പറഞ്ഞല്ലോ വളരെ വ്യക്തമായിട്ട് അറിയാം.
വ്യക്തമായിട്ട് അറിയാം. കാര്യം ഒരു പെൺകുട്ടിയെ വളരെ മാരകമായ രീതിയിൽ പീഡിപ്പിച്ച് ജയിലാക്കിയല്ലേ?
സിനിമോൻ എന്തോ കാര്യം പറയാനുണ്ട്. കുട്ടപ്പ ഒന്ന് നിർത്തിക്കേ, സിനിമോന്റെ കാര്യം ഒന്ന് കേക്കട്ടെ.
നിങ്ങളതൊക്കെ എവിടെ നോക്കിയിട്ടാണ് ചാർലി തോമസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കറക്റ്റ്, അത് ഗോവിന്ദസ്വാമിയാണ്.
ചാർലി തോമസ് അല്ലേ?
ചാർലി തോമസ് അവിടെ ഗോവിന്ദസ്വാമി എന്നാണ് അവന്റെ പേര്.
ആര് പറഞ്ഞു ചാർലി തോമസ് ആണെന്ന്? ഞാൻ പറഞ്ഞു ചാർലി തോമസ്
നിങ്ങളൊക്കെ എവിടുന്നാണ് ഈ ചാർലി തോമസ് എന്ന് പറഞ്ഞ പേര്?
ചാർലി തോമസ് ഞാൻ പറഞ്ഞോ?
ഇത് നിങ്ങളെ പറ്റത്തില്ല, ഇത് ശരിയാവത്തില്ല.
അദ്ദേഹത്തിന്റെ പേര് ഓച്ചാമി.
മദ്യത്തിന്റെ മൊത്തം വില കൂട്ടിയിട്ടുണ്ട്.
മദ്യത്തിന്റെ വില?
മദ്യത്തിന്റെ മൊത്തം വില കൂട്ടിയിട്ടുണ്ട്. കാര്യം പാവപ്പെട്ടവർക്കാർക്കും മദ്യം മേടിച്ച് കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി ഇപ്പൊ കേരളത്തിൽ.
ഇവിടെ മദ്യത്തിന്റെ വിലയല്ലേ ഈ പറഞ്ഞത്? ഇവിടെ ആച്ചാമിയെ പിടിക്കാൻ വേണ്ടി നമ്മുടെ ലേഖം പോയിട്ടുണ്ട്.
അത് ശരി. ആച്ചാമി പിടി.
താങ്കളുടെ പേരെന്താണ്?
എന്റെ പേര് മനോജ്.
വെറും മനോജാണോ?
അല്ല, പൾസർ പറയുന്ന നാട്ടുകാർ വിളിക്കും.
പൾസർ മനോജ് കൊള്ളാം. ഈ ഓച്ചാമിയെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഓച്ചാമിയൊക്കെ എന്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവനെ റേഷൻ എഴുതിച്ചു കൊല്ലും.
റേഷൻ എഴുതിയിരിക്കുള്ളൂ, അത് കൊള്ളാലോ. അതെന്താ അങ്ങനെ പറഞ്ഞു?
നമ്മളെ പോലുള്ള സാധാരണക്കാര് നികുതി അടയ്ക്കുന്ന റേഷനിൽ നിന്ന് യാകുക. അവനൊക്കെ കൊലപാതകവും പീഡനവും ചെയ്തിട്ട് ജയിലിൽ കിടന്ന് ഉള്ള ചിക്കനും മട്ടനും കൊടുക്കുക.
വളരെ വളരെ നല്ല അഭിപ്രായം കേട്ടോ. അദ്ദേഹത്തിന്റെ വളരെ നല്ല അഭിപ്രായമാണ്. എന്തായാലും താങ്കളുടെ പേരെന്താണ്? ആ പറഞ്ഞോ.
സാറേ, എന്റെ പേര് ധർമ്മൻ എന്നാണ്. സാർ പറഞ്ഞ പോലെ അവനെ എന്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ എന്തെങ്കിലും അധർമ്മം ചെയ്തു പോകും.
അധർമ്മം ചെയ്യൂ, അത് കൊള്ളാലോ. നിയമ ഓക്കെ ഓക്കെ ഓക്കെ.
സാറേ, അവന്റെ ഈ വലത് കൈ വയ്യാത്തതുകൊണ്ട് ഈ കടത്തോളത്തിലുണ്ടല്ലോ ഊന്നാൻ പോയി കാറ്റത്തെ കണ്ട് മറിഞ്ഞു വീണ് അവന്റെ കൈ ഒടിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അത് പലതും അവനെ കൈ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അധർമ്മം ചെയ്യാനായിട്ട്.
അയ്യോ, അങ്ങനെ ചെയ്തു കളയരുത്. നിയമവിരുദ്ധമായി നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയാലോ? പോയാലോ?
ഈ കുട്ടപ്പനെ ഊള ഇറക്കി വിടണം. അല്ലെ ആ
സിനിമോനെ ഭവ്യമായ ഭാഷയിൽ സംസാരിക്കണം. അങ്ങനെ അങ്ങനെ പറയരുത്. ഊള എന്നൊന്നും പറയരുത്.
സംസാരിക്കണം.
കുട്ടപ്പനെ ഊള നിങ്ങൾ പറയരുത്.
അവന്റെ പേര് പോലെ അറിയാത്ത ഈ പിന്നെ ചർച്ച പിടിച്ചിട്ട്
കുട്ടപ്പനല്ലല്ലോ പറഞ്ഞത്.
ഒരു ഷോർട്ട് ബ്രേക്കിലേക്ക് നമുക്ക് പോവാം. സാബുവേ.
ഹലോ സാറേ. പറഞ്ഞു സാറേ.
എടാ, പുള്ളിയെ ഓടിച്ചിട്ട് പിടിക്കണ്ട, കുറച്ച് ഓടിച്ചോ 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 കൊണ്ടുപോകണം കേട്ടോ. നമുക്ക് റേറ്റിംഗ് കൂടണം. ഓടിച്ചോ, നിങ്ങൾ ഓടിച്ചോ.
മാക്സിമം ഓടിക്കാം. ക്യാമറ അങ്ങോട്ട് മാറ്റി. ഓടിക്കാം സാറേ, മാക്സിമം ഓടിക്കാം.
മുട്ടിന്റെ ലിഗമെന്റ് പോയി കിടക്കുക. എനിക്ക് പഴയ പോലെ ഓടാനൊന്നും പറ്റത്തില്ല. ഒന്നര കഴിഞ്ഞ മാസം സാലറി പോലും തന്നില്ല.
ആ okay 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 okay.
എനിക്ക് ഓടാൻ വയ്യ സാറേ.
ഇതെന്തോ ഒളിമ്പിക്സ് ആണോ?
ആ, ഓക്കെ ഓക്കെ സാറേ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, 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 വിളിക്കാം.
സുരേഷേ, നില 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 നില. പുള്ളിയെ ബാത്റൂമിൽ പോകണമെന്ന് പുള്ളിയെ ബാത്റൂമിൽ പറഞ്ഞത്. പിന്നെ എന്ത് പറയാനാന്നോ? പുള്ളി എന്ത് പറഞ്ഞാലും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്.
കുട്ടപ്പ സഭ്യമായ രീതിയിൽ സംസാരിക്കണം. ദേ ആങ്കർ സുരേഷേ, ഇങ്ങനെ ഇടപെട, അല്ലെ ഞാൻ ഇറങ്ങിയിട്ടിട്ട് പോകും. ഇവനെ എന്തായാലും വലിച്ചിട്ട് എറിയാനെങ്കിലും.
ഈ പറയുന്നത് ആരാ? അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല കുട്ടപ്പ. പുള്ളി മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു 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 അഭിപ്രായം പറയാൻ വേണ്ടിയാണ് കൈപൊക്കി കാണിച്ചത്.
എനിക്ക് ഈ ചർച്ചയ്ക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല.
ഒരു ഷോർട്ട് ബ്രേക്കിലേക്ക് നമുക്ക് പോകാം.